ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് വിവാഹ പ്രശ്നം നോക്കുന്നതിന് മുഹൂർത്തം നോക്കേണ്ടതുണ്ടോ? ഒരു വിഷയം പറയാൻ കാരണം, ഒരു വ്യക്തി ജാതകമൊക്കെ നോക്കിയതിന് ശേഷം അദ്ദേഹത്തിന് ഏതോ ഒരു തരത്തിലൊരു അറിവ് കിട്ടിയതായിരിക്കാം അദ്ദേഹം വിവാഹ പ്രശ്നം നോക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് വരികയുണ്ട്. അപ്പൊ ഇതിന് എന്തെങ്കിലും പ്രത്യേകമായ ചടങ്ങുകളുണ്ടോ, എന്തെങ്കിലും ദിവസങ്ങൾ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഞാനും ആലോചിച്ചു, ഇതൊരു പലർക്കും അറിയാത്ത ഒരു അറിവാണ്, അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. വിവാഹപ്പൊരുത്തം നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഏകദേശം ഒരു സോർട്ട് ഔട്ട് ചെയ്ത് നമ്മളെല്ലാവിധമായ കാര്യങ്ങളും ഭംഗിയാണെന്ന് തോന്നി ജാതകമൊക്കെ ചേരുന്ന ഒരു പ്രപ്പോസലിന്റെ അതിനെ തീർച്ചയായും നമ്മളൊരു വിവാഹ പ്രശ്നം നോക്കാൻ വേണ്ടി ഒരു മുഹൂർത്തം എടുക്കണം. ഇപ്പൊ നമ്മളൊരു അഷ്ടമംഗലദേവ പ്രശ്നമൊക്കെ വെക്കുന്ന പോലെ, ഒരു കുടുംബ പ്രശ്നമൊക്കെ വെക്കുന്നത് പോലെ നല്ലൊരു ദിവസം നോക്കി അതിന് അതിൻ്റെതായ ഒരു ദിവസഭാഗ ഗ്രഹഭാഗബലങ്ങളെ നോക്കിക്കൊണ്ടൊരു മുഹൂർത്തം എടുക്കുന്നത് അനിവാര്യം തന്നെയാണ്. അത് ജീവിതത്തിലെ അവരുടെ ഗുണദോഷ ഫലങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഈ വിവാഹ പ്രശ്നം നോക്കുക എന്ന് പറയുമ്പോൾ ഈ വിവാഹ പ്രശ്നം എന്ന് പറയുന്ന വാക്കിൽ തന്നെ പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾക്ക് വിവാഹം കഴിക്കുക, വിവാഹം കഴിച്ച് ബന്ധനസ്ഥമായി ജീവിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വീർപ്പുമുട്ടലാണ്. ജീവിതത്തിന്റെ ഒരു ഒരു സൈഡ് മാത്രമാണ് വിവാഹം. പഴയ ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതശൈലിയാണ് ഇന്ന് പോകുന്നത്. കാരണം പഴയ ഒരു കാലഘട്ടത്തിൽ വളരെ കുറവായിരുന്നു ഡിവോഴ്സ് ഒക്കെ. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഡിവോഴ്സ് കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണ്ട് ജീവിതത്തിൽ ജീവിതത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആ കുടുംബത്തിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അവരെ മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അതിലുപരി അവർക്കൊരു പക്വതയുണ്ടായിരുന്നു ജീവിതത്തിൽ. ഭർത്താവിനോട് അല്ലെ ഭർത്താവ് ഭാര്യയോട് സമീപിക്കപ്പെടേണ്ടത്, ഇപ്പം മദ്യപിച്ച് നടക്കുന്ന ഭർത്താവാണെങ്കിലും മറ്റു രീതിയിൽ ബുദ്ധിമുട്ടുള്ള സ്ത്രീകളാന്ന് പറഞ്ഞാലും ഒക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊരു മനസ്സ് അവർക്കുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആ ഒരു മനസ്സൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്ത് അവനവന്റെ ജീവിതത്തിന്റെ സുഖഭാഗ കലയിലേക്ക് പോകാനൊരു ത്വരയാണ്. തീർച്ചയായിട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട, അത് ഭർത്താവിനായാലും ഭാര്യയാണെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നൊരു അവസ്ഥയാണ്. അപ്പൊ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ജാതകം നോക്കിയിട്ട് ഇതൊക്കെ സംഭവിക്കപ്പെടുന്നു. ഇതൊക്കെ ഒരു ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതിലുപരി ഇതിനെ കോൺസെപ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ, അതായത് നമ്മളൊരു വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ വിവാഹ പ്രശ്നം എന്ന് പറഞ്ഞൊരു ഭാഗത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ യഥാർത്ഥ അന്തസത്ത നമുക്ക് തിരിച്ചറിയാം. അവരുടെ ജീവിത സാഹചര്യം എങ്ങനെയാണ്, ഫ്യൂച്ചർ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ആത്മീയ ചിന്തയിലെ ഒരു പ്രധാന ഘടകമാണ് വിവാഹം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, ആത്മീയ യാത്ര എന്ന ഒരു കുടുംബ ഭാഗബലങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കൗമാരം മുതൽ സന്യാസം വരെയുള്ളൊരു ഒരു ആത്മീയ യാത്രയാണ്. ഈ യാത്രയിലെ ഒരു ഭാഗകലയാണ് വിവാഹം എന്ന് പറയുന്നത്. അതിനകത്തൊരു ഘടകമാണ് വിവാഹം. ഈ ഒരു കാര്യം കൂടെ പൂർത്തീകരിക്കുമ്പോഴാണ് ആ സന്യാസത്തിന്റെ ഭാഗത്തിലേക്ക് എത്തപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പം അടുത്തൊരു തലമുറകളെ സൃഷ്ടിക്കുക ഒരു ആവശ്യമാണ്. അതിലുപരി ഒറ്റപ്പെടലുണ്ടാകാതെ ജീവിതത്തിൽ ജീവിക്കുക എന്നൊരു ഭാഗം കൂടെ കുറച്ചൊരു കാലയളവിൽ നമുക്ക് പറയാനും മിണ്ടാനും എടുക്കാനും സ്നേഹിക്കാനും ഒക്കെ ഒരു കരുതലുണ്ടാകുന്ന ഒരു ജീവിതം നമുക്ക് ആവശ്യമാണ്. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഒരു കവിയിൽ പറഞ്ഞിരിക്കുന്ന, കവിതയിൽ കവി പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് എപ്പോഴാണ് ശരിക്കും ഒരാൾ ഒറ്റപ്പെടുന്നത് ചോദിച്ചാൽ ചുറ്റിനും ആരും ഇല്ലാതിരിക്കുമ്പോഴല്ല ഒറ്റപ്പെടുന്നത്, നേരെ മറിച്ച് കൂടെ ഉണ്ടായിട്ടും തൻ്റേതല്ല എന്ന ചിന്ത ഒരു വ്യക്തിയിലേക്ക് വരുമ്പോഴാണ് ഒറ്റപ്പെടലുണ്ടാവുന്നത്. അപ്പൊ നമുക്കുണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൂടെയുള്ളവർ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭാഗകലയിലും ഒരുമിച്ച് നിൽക്കാതെ വരുമ്പോൾ, ഒരു വ്യത്യസ്തമായി നിൽക്കുന്ന സാഹചര്യം വരുമ്പോഴാണ് തീർത്തും നമ്മൾ ഒറ്റപ്പെടലുണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ വിവാഹ മോചനത്തെ പറ്റി ചിന്തിക്കുന്നത്. അപ്പൊ തീർച്ചയായും എല്ലാ വ്യക്തികളും ഈ തരത്തിലുള്ള ഒരു ജീവിത ദുഃഖത്തോടുകൂടി ജീവിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ബന്ധനസ്ഥനാകുക, ഒറ്റപ്പെടലുണ്ടാവുക എന്നൊരു ഭാഗം, അതിലുപരി വിവാഹം കുടുംബത്തിന് ആവശ്യമായൊരു ഘടകമാണ്, അല്ലെ കുടുംബ ബന്ധങ്ങൾക്ക് ആവശ്യമൊരു ഘടകമാണ്, അതൊരു മൂല്യമുള്ളതാണ്, ജീവിതത്തിൽ ഒരു അനിവാര്യമൊരു ഘടകമാണ് വിവാഹം എന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജാതകം നോക്കിക്കൊണ്ട് പൊരുത്ത ഭാഗബലം നോക്കിക്കൊണ്ട് അതിനുശേഷം ഒരു വിവാഹ പ്രശ്നം വെക്കുക എന്നുള്ളത് അനിവാര്യമാണ്. അപ്പൊ വിവാഹ പ്രശ്നം നോക്കുന്നതിന് നല്ലൊരു ദിവസം നമ്മൾ കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. ജാതകം ചേർന്നാലും വിവാഹ പ്രശ്നം വെക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ശുഭഭാവ ഫലങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ ദിവസം എടുക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്ന ദിവസം അല്ലെങ്കിൽ സമയം അത് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ, ഏഴാം ഭാവമാണ് കളത്ര ഭാഗം, അല്ലെങ്കിൽ വിവാഹത്തെ പറ്റി ചിന്തിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ശുഭഗ്രഹങ്ങളുടെ ഭാവം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതിലുപരി പ്രശ്ന സമയത്ത് ഒരു നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, പക്ഷെ ഒരു വിഷയത്തെ സംബന്ധിച്ച് രണ്ട് പ്രാവശ്യം പ്രശ്നം വെക്കാൻ വേണ്ടി ഒരു കാര്യത്തിന് വേണ്ടി വെക്കാൻ പാടില്ല. അത് പുനർവിവാഹത്തെ യോഗത്തെ സൃഷ്ടിക്കപ്പെടും. ജാതകം ചേരുമായിരിക്കാം, ചിലപ്പോൾ അവരുടെ ശുഭഫലങ്ങൾ മോശമായിരിക്കാം, എങ്കിലും വീണ്ടും ആ വിഷയത്തിൽ തന്നെ വീണ്ടും ഒരു പ്രശ്നം വെക്കാൻ വേണ്ടി ഒരു സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ വിവാഹ പ്രശ്നം വെക്കുക എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിൽ അത് വലിയൊരു മോശമായ അവസ്ഥ സൃഷ്ടിക്കപ്പെടാം. പുനർവിവാഹ യോഗഫലത്തിന് രണ്ട് വിവാഹത്തിന് യോഗമൊക്കെ സൃഷ്ടിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ വിവാഹ പ്രശ്നം മുഹൂർത്തം നോക്കി തന്നെ അതിന് അതിൻ്റെതായ രീതിയിൽ തന്നെ ചിട്ടയോടുകൂടി തന്നെ വിവാഹ പ്രശ്നം വെച്ച് ആ ജീവിതത്തിന്റെ ശുഭ അശുഭ ഫലങ്ങളെ തിരിച്ചറിയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.